ഏറെ ചർച്ചകൾക്കൊടുവിൽ നടൻ Shine tom chacko അറസ്റ്റിലായിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോയുടെ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. നടനെ റിമാൻഡ് ചെയ്യാനാണ് സാധ്യതയെന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും നടനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുമെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. NDPS വകുപ്പിൽ ലഹരി ഉപയോഗത്തിനും ഗൂഢാലോചന വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയാണ് ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഡാൻസാഫ് സംഘത്തെ കണ്ട നടൻ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും ഓടി രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് ആണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്ന് Shine tom chacko ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. നിരന്തര ചോദ്യം ചെയ്യലിൽ നടൻ പതറി പോവുകയായിരുന്നു. വാട്സപ്പ് ചാറ്റുകളും കോൾ ലോഗുകളും അറസ്റ്റിലേക്ക് നയിച്ചുവെന്നാണ് മനസ്സിലാവുന്നത്. നടന്റെ വൈദ്യപരിശോധന നടത്തും. തലമുടി, രക്തം, നഖം എന്നിവ പരിശോധിക്കും. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ നടൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും. ഷൈൻ്റെ രക്തസാമ്പിൾ എന്തായാലും പരിശോധിക്കും. ഇതിന് FIR അനിവാര്യതയാണ്. അങ്ങനെ നടൻ ദിലീപിന് ശേഷം മറ്റൊരു പ്രധാന നടൻ മലയാള സിനിമയിൽ അഴിക്കുള്ളിലാവുകയാണ്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഷൈൻ എല്ലാ അർത്ഥത്തിലും പൊളിഞ്ഞു വീഴുകയായിരുന്നു. ഇങ്ങനെയാണ് താൻ ലഹരി ഉപയോഗിച്ചു എന്നുള്ള കുറ്റസമ്മതം ഷൈൻ നടത്തുന്നത്. ഇതെല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഗൂഗിൾ പേ ഇടപാടുകളാണ് നിർണായകമായ മറ്റൊരു കാര്യം. അഭിഭാഷകർ നൽകിയ ആത്മവിശ്വാസത്തിലാണ് നടൻ ചോദ്യം ചെയ്യലിന് ഹാജരായത്. പോലീസിനെ കണ്ട് പേടിച്ചോടിയതാണെന്നായിരുന്നു ഷൈൻ ആദ്യം മൊഴി നൽകിയത്. ഗുണ്ടകളെന്ന് കരുതിയാണ് ഓടിയതെന്നും അപ്രതീക്ഷിതമായി പോലീസിനെ കണ്ടപ്പോൾ ഭയന്നുവെന്നും ഷൈൻ പറഞ്ഞു. Shine tom chacko ഹോട്ടലിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. വലിയ ചർച്ചയാണ് കഴിഞ്ഞ 2 ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നത്. നടൻ പോലീസിനെയും ഈ നാട്ടിലെ സിസ്റ്റത്തെയും ഒക്കെ കളിയാക്കിക്കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ നിരന്തരമായി സ്റ്റോറി പങ്കുവച്ചിരുന്നെങ്കിലും നടൻ എവിടെയാണെന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഏറ്റവും ഒടുക്കം അഭിഭാഷകർ നൽകിയ ആത്മവിശ്വാസത്തിൽ നടൻ പോലീസിന് മുന്നിൽ ഹാജരാവുകയായിരുന്നു. ഇവിടെ വെച്ച് നിരന്തരമുള്ള ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാനാവാതെ ഷൈൻ കുറ്റസമ്മതം നടത്തുകയാണെന്നാണ് മനസ്സിലാവുന്നത്. ഗുണ്ടകൾ ആക്രമിക്കാൻ എത്തിയിട്ടും എന്തുകൊണ്ട് പോലീസിനെ വിളിച്ചില്ല, അങ്ങനെയാണെങ്കിൽ ആ ഓട്ടത്തിന്റെ പിന്നിലെ കാര്യം എന്ത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നിർണായകമായെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് മുടിയും നഖവും പരിശോധനയ്ക്ക് നൽകുന്നില്ല എന്നതിനും ഉത്തരമുണ്ടായില്ല. പറഞ്ഞു പഠിച്ച മൊഴികളെല്ലാം പോലീസിന് മുന്നിൽ തകരുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ കുറ്റസമ്മതം നടത്തി. മൊഴികളിലെല്ലാം വലിയ വൈരുദ്ധ്യമുണ്ട്. ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തും. NDPSലെ വകുപ്പുകളാണ് ചുമത്തുക. നടിയുടെ പരാതിയിൽ ഷൈൻ ഇന്റേണൽ കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് താരസംഘടനയായ അമ്മ മെയിൽ അയച്ചതായി ഷൈന്റെ കുടുംബം അറിയിച്ചിരുന്നു. ഇതിന് തൊട്ടുപുറകെയാണ് പോലീസിന്റെ കസ്റ്റഡിയിലാവുന്നത്. വിൻസി അലോഷ്യസിൽ നിന്നും എക്സൈസ് വിവരങ്ങൾ തേടാൻ ശ്രമിച്ചെങ്കിലും നിയമ നടപടികൾക്ക് താല്പര്യമില്ലെന്നായിരുന്നു കുടുംബം അറിയിച്ചത്. എന്നാൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്താനാണ് എക്സൈസിന്റെ നിലവിലെ തീരുമാനം.